ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് നെല്ലിക്ക ഒന്ന് ഉപ്പിലിട്ടാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇന്ന് നമുക്ക് ഞാനിവിടെ കുറച്ച് നെല്ലിക്ക ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ വെള്ളമെല്ലാം ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കാന്താരിമുളക് എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളത് വിനാഗിരിയാണ്. വിനാഗിരി ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചെറിയ ചൂടുവെള്ളം കൂടെ എടുത്തിട്ടുണ്ട്. ആദ്യമായി നെല്ലിക്ക ഉപ്പിലിടാൻ വേണ്ടി ഞാൻ എടുക്കുന്നത് പൊട്ടുന്ന രണ്ട് കുപ്പികളാണ്. പൊട്ടുന്ന കുപ്പികൾ കഴുകി വൃത്തിയാക്കി അതിനകത്തെ വെള്ളമെല്ലാം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാമേ. ഞാനിവിടെ പൊടിയുപ്പാണ് എടുക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കാന്താരിമുളക് കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാമേ. കാന്താരിമുളക് ഞാൻ അതിൻ്റെ ഞെടുപ്പ് കളയുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് ഇട്ടേക്കുന്നത്. അങ്ങനെ കുറച്ച് കാന്താരിമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെല്ലിക്ക ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാമേ. ഇപ്പം തന്നെ നെല്ലിക്ക അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഇതിനകത്ത് കുറച്ച് വിനാഗിരി നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാമേ. ഇത്ര മതിയാവും. രണ്ട് ഇതിൻ്റെ ഇത്രയും ഭാഗം ഞാൻ കുറച്ച് വിനാഗിരി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തിളപ്പിച്ചാർച്ച വെള്ളം, ചെറിയ ചൂടുവെള്ളം അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം, ഒഴിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്കൊന്ന് അടച്ചിട്ടൊന്ന് കുലുക്കിയെടുക്കണേ. ഒന്ന് കുലുക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ നെല്ലിക്ക ഉപ്പിലിട്ടത്. അതാണ് ഞാനിതൊന്ന് കുലുക്കിയെടുത്തിട്ടുണ്ട്. ഇത് തിരിച്ചും മറിച്ചൊന്ന് കുലുക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ നെല്ലിക്ക ഇനി ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് ഒരാഴ്ച കഴിയുമ്പോൾ നമുക്കിതെടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ രണ്ട് കുപ്പിയിലെ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.